ചങ്ങായിമാരെ, പോത്തിൻകുട്ടികളെയും കാളക്കുട്ടികളുടെയും ഒക്കെ ഒരു ചാകര എന്ന് തന്നെ പറയാം. അത്രയധികം വളർത്തുകുട്ടികൾ ഇപ്പൊ ചന്തയിലെത്തിയിട്ടുണ്ട്. ഒരുപാട് കന്നുകാലികൾ ഇപ്പൊ ചന്തയിൽ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ചന്തയിൽ വിലകളും അയഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പഴയതുപോലെയല്ല, വിലയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ഫുള്ള് പോത്തിൻകുട്ടികളാണ്. നല്ല ക്വാളിറ്റിയുള്ള അടാറ് പോത്തിൻകുട്ടികൾ ധാരാളമായിട്ട് ഈ ആഴ്ച കാണുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ട് ചന്തകളാണ് വാണിയംകുളം ചന്തയും കുഴൽമന്ദം ചന്തയും. രണ്ടും പാലക്കാട് ജില്ലയിലാണുള്ളത്. കേരളത്തിൽ പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്തിനടുത്ത് വാണിയംകുളം എന്ന് പറയുന്ന സ്ഥലത്താണ് വാണിയംകുളം ചന്ത സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ തന്നെ പാലക്കാട് തൃശ്ശൂർ ഹൈവേയിലാണ് കുഴൽമന്ദം എന്ന് പറയുന്ന സ്ഥലത്ത് കുഴൽമന്ദം ചന്ത സ്ഥിതി ചെയ്യുന്നത്. കുഴൽമന്ദം ചന്ത എല്ലാ ആഴ്ചയിലും ശനിയാഴ്ച ദിവസവും വാണിയംകുളം ചന്ത എല്ലാ ആഴ്ചയിലും വ്യാഴാഴ്ച ദിവസവുമാണ് പ്രവർത്തിച്ചു വരുന്നത്. ധാരാളം വളർത്തുകുട്ടികൾ ഇപ്പോൾ ചന്തകളിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. വളർത്തുകുട്ടികൾക്ക് ആവശ്യക്കാർ കൂടുതൽ ഇപ്പോൾ വരുന്നുണ്ട്. പെരുന്നാൾ കഴിഞ്ഞപ്പോൾ വളർത്തുകുട്ടികൾക്കാണ് ആവശ്യക്കാർ കൂടുതലായിട്ട് ചന്തയിൽ വരുന്നത്. ഇവിടെ ഈ ഭാഗത്ത് കാണുന്ന പോത്തിൻകുട്ടികളൊക്കെ ആവറേജ് വലിപ്പമുള്ള പോത്തിൻകുട്ടികളാണ്. ഏകദേശം ഒരു വയസ്സിനോട് അടുപ്പിച്ച് പ്രായം തോന്നുന്നതും ഒരു വയസ്സിന് മുകളിൽ പ്രായം തോന്നുന്നതുമായിട്ടുള്ള വളർത്തുകുട്ടികളാണ് ഇതായി കാണുന്നത്. ഈ കൂട്ടത്തിൽ ആന്ധ്ര കുട്ടികളാണ് കൂടുതലായിട്ടുള്ളത്. ചിലതൊക്കെ മുറ ക്രോസ് ബ്രീഡും കാണുന്നുണ്ട്. ഏകദേശം ഇരുപത്തെട്ടായിരം രൂപ മുതൽ മുപ്പത്താറായിരം രൂപ വരെ ചന്തയിൽ വില ചോദിക്കുന്ന രീതിയിലുള്ള പോത്തിൻകുട്ടികളാണ് ഇവിടെ ഈ കൂട്ടത്തിൽ കാണുന്നത്. ഓരോരോ പോത്തുകൾ ഓരോരോ വിലക്കാണ് അവർ ചോദിക്കുന്നത്. നമുക്ക് നമ്മുടെ വിലക്ക് ബാർഗൈൻ ചെയ്ത് ചോദിക്കാം. നമുക്ക് എത്രയാണോ മതിപ്പ് തോന്നുന്നത് തോന്നിക്കുന്നത് വെച്ചാൽ ആ മതിപ്പ് വിലക്ക് നമുക്ക് ബാർഗൈൻ ചെയ്ത് ചോദിക്കാം. അവരുടെ വില അവർ പറയും. നമുക്ക് മുതലാകുന്ന വിലക്കാണെങ്കിൽ നമുക്ക് എടുക്കാം. അതാണ് ചന്തയിലെ ഒരു രീതി. അത്യാവശ്യം ക്വാളിറ്റിയുള്ള കുട്ടികളെയൊക്കെ ഈ കൂട്ടത്തിൽ കാണുന്നുണ്ട്. ഓരോന്നും ഓരോരോ ക്വാളിറ്റിയാണ്, ഓരോന്നും ഓരോരോ വലുപ്പത്തിനുള്ളതാണ്. ഓരോന്നിൻ്റെ ക്വാളിറ്റിക്കും വലുപ്പത്തിനും അനുസരിച്ചിട്ട് വിലയിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ഏകദേശം ഇരുപത്തെട്ടായിരം രൂപ മുതൽ മുപ്പത്താറായിരം രൂപ വരെ ചന്തയിൽ വില ചോദിക്കുന്ന രീതിയിലുള്ള പോത്തിൻകുട്ടികളെയാണ് ഇവിടെ ഈ ലൈനിൽ കെട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ദാ ഇവിടെ കുറച്ചുകൂടി ചെറിയ കുട്ടികളാണ് കാണുന്നത്. ഏകദേശം ഒരു ഏഴ് മാസം എട്ട് മാസമൊക്കെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ് ഈ കൂട്ടത്തിൽ കൂടുതലായിട്ട് കാണുന്നത്. ഈ കൂട്ടത്തിൽ കാണുന്ന കുട്ടികൾക്ക് ഇരുപത്തിനാലായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ് ചന്തയിൽ വില ചോദിക്കുന്നത്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള കുട്ടികളെയൊക്കെ ഈ കൂട്ടത്തിൽ കാണുന്നുണ്ട്. ചെറിയ കൊമ്പുള്ള അല്ലെങ്കിൽ ചുരുണ്ട കൊമ്പുള്ള കുട്ടികളെയൊക്കെ ഈ കൂട്ടത്തിൽ കാണുന്നുണ്ട്. ഒറിജിനൽ മുറ എന്ന് പറയാൻ പറ്റില്ല, മുറ ക്രോസ് ബ്രീഡാണ് കൂടുതലായിട്ട് കാണുന്നത്.
പല വലിപ്പത്തിലുള്ള കുട്ടികളുണ്ട്. പല ബ്രീഡിൽപ്പെട്ടുള്ള കുട്ടികളെയും മിക്സറായിട്ടാണ് കെട്ടിയിട്ടുണ്ടാവുക. ഈ കൂട്ടത്തിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്തിട്ടെടുക്കണം. മൊറ കുട്ടികളാണെങ്കിലും മൊറ ക്രോസ് ആണെങ്കിലും ആന്ധ്ര കുട്ടികളാണെങ്കിലൊക്കെ മിക്സറായിട്ട് കെട്ടിയിട്ടുണ്ടാവും. ആ കൂട്ടത്തിൽ നിന്ന് നല്ലതിനെ നമ്മൾ തിരഞ്ഞെടുക്കണം. അതേപോലെ തന്നെ ദാ ഇവിടെ ഈ ലൈനിൽ കുറച്ച് വലിയ കുട്ടികളാണ്. ഏകദേശം ഒരു വയസ്സ് പ്രായം കഴിഞ്ഞിട്ടുള്ള കുട്ടികളാണ്. ഈ കൂട്ടത്തിൽ കാണുന്ന കുട്ടികൾക്ക് ഒരു മുപ്പത്തെട്ട് രൂപ മുതൽ നാൽപ്പത്തഞ്ച് രൂപ വരെയൊക്കെയാണ് വില ചോദിക്കുന്നത്. ഏകദേശം നൂറ് കിലോക്ക് അടുത്ത് അല്ലെങ്കിൽ നൂറ് കിലോൻ്റെ മുകളിലൊക്കെ meat കിട്ടുന്ന രീതിയിലുള്ള കുട്ടികളാണ് ഈ കൂട്ടത്തിലുള്ളത്. കൂടുതലും വളർത്തുകുട്ടികൾ തന്നെയാണ്. ചിലത് മാത്രമാണ് ഇറച്ചിക്കന്നുകൾ ആ കൂട്ടത്തിലുള്ളൂ. കൂടുതലും വളർത്തുകുട്ടികളാണുള്ളത്. അതേപോലെ തന്നെ ദാ ഇവിടെ ഈ ലൈനിലും കുറച്ച് വളർത്തുകുട്ടികളെ കെട്ടിയിട്ടുണ്ട്. ഏകദേശം ഇരുപത്തെട്ടായിരം രൂപ മുതൽ മുപ്പത്തിനാലായിരം രൂപ വരെയാണ് ഇവിടെ ഈ ലൈനിൽ കെട്ടിയിട്ടുള്ള കുട്ടികൾക്ക് ചോദിക്കുന്ന വില. ഇവിടെ ഈ ഭാഗത്ത് നാട്ടിൻ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഒരു പോത്തിൻകുട്ടിയാണ് കെട്ടിയിട്ടുള്ളത്. ഒറ്റ കന്നിനായിട്ട് ഇപ്പോൾ ഒരാൾ കൊണ്ടുവന്നാണ്. നാട്ടിൽ കൊണ്ടുവന്നിട്ട് തെളിഞ്ഞ കന്നാണ്. ഈ കാണുന്ന കുട്ടിക്ക് അവർ ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരം രൂപയാണ്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു കുട്ടിയാണ്. ഇരുപത്തിനാല് രൂപ അവർ ചന്തയിൽ വില ചോദിക്കുന്നുണ്ട്. അതിപ്പോൾ ഒരു ടീം വന്നിട്ട് ബാർഗിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കച്ചവടം നടക്കുമെന്നറിയില്ല. ഇരുപത്തിനാല് രൂപയാണ് ചന്തയിൽ വില ചോദിക്കുന്നത്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു കുട്ടിയാണ്. പെരുന്നാൾ കഴിഞ്ഞപ്പോൾ പോത്തിൻകുട്ടികൾ ധാരാളമായിട്ട് ഇപ്പോൾ ചന്തയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പെരുന്നാൾ കഴിഞ്ഞ പാടൊക്കെ അത്യാവശ്യം നല്ല വില ഉണ്ടായിരുന്നു ചന്തയിൽ. ഇപ്പോൾ ചെറിയ രീതിയിൽ വിലയിൽ മാറ്റങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. വില കുറയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് ആന്ധ്ര കുട്ടികളാണ്. ആന്ധ്ര കുട്ടികളും തമിഴ്നാടൻ കുട്ടികളൊക്കെ മിക്സഡായിട്ട് ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് കെട്ടിയിട്ടുണ്ട്. ചെറിയ കുട്ടികളാണ്. ഏകദേശം പതിനയ്യായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരേക്ക് വില ചോദിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ് ഈ കൂട്ടത്തിൽ കാണുന്നത്. അവർ ചോദിക്കുന്ന വിലയാണ് നമ്മൾ പറയുന്നത്. പതിനഞ്ച് ടു ഇരുപതാണ് അവർ ചോദിക്കുന്ന വില. നമുക്ക് ബാർഗൈൻ ചെയ്തെടുക്കാം. ഏകദേശം പതിനഞ്ച് രൂപയ്ക്ക് താഴെ എടുക്കാവുന്ന പരുവത്തിലുള്ള കുട്ടികളാണ് ഈ കൂട്ടത്തിൽ കൂടുതലായിട്ടും കാണുന്നുള്ളൂ. അവർ ചോദിക്കുന്ന വില പതിനഞ്ചിൻ്റെ ഇരുപതിൻ്റെ ഇടയിലൊക്കെയാണ് ചോദിക്കുന്നത്. ഒരുമിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വിലയിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ഒന്നോ രണ്ടോ പീസ് എടുക്കുമ്പോൾ അവർ ചിലപ്പോൾ പതിനഞ്ച് പതിനെട്ടൊക്കെ പറയാൻ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഈ ലൈനിലും കുറച്ച് കുട്ടികളെ കെട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ കാണിച്ച ആ പരുവത്തിലുള്ള ചെറിയ കുട്ടികളാണ്. ഏകദേശം ഒരു അഞ്ച് മാസം ആറ് മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവുള്ളൂ. ഈ കൂട്ടത്തിൽ കാണുന്ന കുട്ടികൾക്ക് പതിനാറ് രൂപ പതിനെട്ട് രൂപ റേഞ്ചൊക്കെയാണ് വില ചോദിക്കുന്നത്. ഏകദേശം ഒരു പത്ത് രൂപ പന്ത്രണ്ട് രൂപയോട് അടുപ്പിച്ചിട്ട് ബാർഗെയിൻ ചെയ്താൽ കിട്ടുന്ന രീതിയിലുള്ള കുട്ടികളൊക്കെ ഈ കൂട്ടത്തിലുണ്ട്. ചെറുതും വലുതൊക്കെ മിക്സഡായിട്ട് കെട്ടിയിട്ടുണ്ട്. ഏകദേശം പതിനഞ്ച് രൂപ മുതൽ ഇരുപത് രൂപ വരെയൊക്കെ വില ചോദിക്കുന്നുണ്ട്.
കൂടുതലും പതിനേഴ് പതിനെട്ട് ആ റേഞ്ചൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ് ആ ലൈനിൽ കാണുന്നത്. അതേപോലെ തന്നെ ദാ ഇവിടെ ഈ കൂട്ടത്തിലും കുറച്ച് കുട്ടികളെ കെട്ടിയിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ കാണുന്ന കുട്ടികളും ഏകദേശം പതിനെട്ട് രൂപ മുതൽ ഇരുപത്തിരണ്ട് രൂപ വരെ വില ചോദിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ്. അതിൻ്റെ തൊട്ട് മുൻപത്തെ ലൈനിൽ കുറച്ചുകൂടി വലുപ്പമുള്ള കുട്ടികളെ കെട്ടിയിട്ടുണ്ട്. ആ കാണുന്ന കുട്ടികളൊക്കെ ഇരുപത്തിനാല് രൂപ മുതൽ ഇരുപത്തെട്ട് രൂപ മുപ്പത് രൂപ റേഞ്ചൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ്. ഇവിടെ ഈ ലൈനിൽ ചെറിയ കുട്ടികളാണ്. ഏകദേശം പതിനേഴ് രൂപ മുതൽ ഇരുപത് രൂപ വരെ വില ചോദിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ്. വളരെ ചെറിയ കുട്ടികളാണ്. ഒരു പതിനാറിൻ്റെ താഴെ പത്ത് ടു പതിനാറ് ആ റേഞ്ചിലൊക്കെ എടുക്കാവുന്ന രീതിയിലുള്ള കുട്ടികളെ ഉള്ളൂ. പത്തിൻ്റെ താഴെ ഒന്നും എന്തായാലും കിട്ടില്ല. ഇപ്പോഴത്തെ ഒരു ലെവൽ വെച്ച് നോക്കുകയാണെങ്കിൽ പത്തിൻ്റെ താഴെ കിട്ടില്ല. അതേപോലെ തന്നെ ഈ ആഴ്ചയിൽ ധാരാളം വളർത്ത് കാളക്കുട്ടികളും പശുക്കുട്ടികളും ഉണ്ട്. പോത്തിൻകുട്ടികൾ മാത്രമല്ല. ഇവിടെ ഈ ഭാഗത്ത് ഓങ്കോളിൻ്റെ അടുത്തപ്പെട്ടിട്ടുള്ള കുറച്ച് കാളക്കുട്ടികളെ കെട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള കുറച്ച് കാളക്കുട്ടികളാണ്. അതിൽ ഇവിടുന്ന് മൂന്നാമത് നിൽക്കുന്ന കുട്ടി അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ആ വെള്ളക്കുട്ടി നമുക്കതിനെ എടുക്കണം എന്നുണ്ടായിരുന്നു. ആ കാണുന്ന കുട്ടിക്ക് അവർ മുപ്പത്തയ്യായിരം രൂപയാണ് ചോദിച്ച വില. ലാസ്റ്റ് ഇരുപത്തൊമ്പതിനായിരത്തിന് തരാന്നൊക്കെ പറഞ്ഞു. അത്രയും രൂപക്ക് എടുത്താലൊന്നും നമുക്ക് മുതലാവില്ല. കുട്ടി അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. ഈ കൂട്ടത്തിൽ ഏകദേശം ഇരുപത്തെട്ട് രൂപ മുതൽ നാൽപ്പത്തഞ്ച് രൂപ അൻപത് രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള വലിയ കന്നുകളുമുണ്ട്, വളർത്തു കുട്ടികളുമുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് വളർത്തു കുട്ടികളെ കെട്ടിയിട്ടുണ്ട്. ഗിയറിൻ്റെ അടുത്തപ്പെട്ടത്, കാങ്കേത്തിൻ്റെ അടുത്തപ്പെട്ടത്, കാങ്ക്രേജിൻ്റെ അടുത്തപ്പെട്ടത്, ഓങ്കോളിൻ്റെ അടുത്തപ്പെട്ടതൊക്കെ ആയിട്ടുള്ള കുട്ടികളെയാണ് ഇവിടെ ഈ ലൈനിൽ കെട്ടിയിട്ടുള്ളത്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള കുട്ടികളെയൊക്കെ ഈ കൂട്ടത്തിൽ കാണുന്നുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് കുട്ടികൾ, പല ബ്രീഡിൽപ്പെട്ടിട്ടുള്ള പല വലുപ്പത്തിലുള്ള കുട്ടികളെയാണ് ഈ കൂട്ടത്തിൽ കാണുന്നത്. ഈ കൂട്ടത്തിൽ കാണുന്ന കുട്ടികൾക്ക് ഏകദേശം പതിനെട്ടായിരം രൂപ മുതൽ ഇരുപത്താറായിരം രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ്. ചെറുതും വലുതൊക്കെ മിക്സായിട്ട് കെട്ടിയിട്ടുണ്ട്. ഓരോന്നിനെ സെപ്പറേറ്റ് ആയിട്ട് കാണിക്കുമ്പോഴാണ് നമുക്ക് ഓരോന്നിൻ്റെ വിലകൾ പറയാൻ കഴിയുള്ളൂ. ഇങ്ങനെ കൂട്ടത്തിൽ കാണിക്കുമ്പോൾ ഒരു ഏകദേശ വില മാത്രമേ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയുള്ളൂ. ഈ കൂട്ടത്തിലൊക്കെ ചെറുതും വലുതൊക്കെ മിക്സറായിട്ട് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. ഏകദേശം പതിനാറ് പതിനേഴ് ആ റേഞ്ചൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള ചെറിയ കുട്ടികളുണ്ട്. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ആ റേഞ്ച് വില ചോദിക്കുന്ന രീതിയിലുള്ള വലിയ കുട്ടികളും കൂട്ടത്തിൽ കാണുന്നുണ്ട്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ഒറിജിനൽ ബ്രീഡും ഉണ്ട്, ക്രോസ് ബ്രീഡും ഉണ്ട്. ഒരുപാട് കാങ്കേയത്തിൻ്റെ അടുത്തപ്പെട്ട കുട്ടികൾ ക്രോസ് ബ്രീഡാണെങ്കിലും ഒറിജിനൽ ബ്രീഡാണെങ്കിലും ഒക്കെ കാങ്കേയത്തിൻ്റെ അടുത്തപ്പെട്ടതും ഓങ്കോളിൻ്റെ അടുത്തപ്പെട്ടതും ഗിയറിൻ്റെ അടുത്തപ്പെട്ടതൊക്കെ ആയിട്ടുള്ള കുട്ടികളെയൊക്കെ ഈ ലൈനിൽ കാണുന്നുണ്ട്.
ഇതേപോലെയുള്ള കുട്ടികൾ, പല ക്വാളിറ്റിയുള്ള കുട്ടികൾ മിക്സറായിട്ടാണ് ചന്തയിൽ വരാറുള്ളത്. ഈ കൂട്ടത്തിൽ നിന്ന് നമുക്ക് പറ്റിയതിനെ സെലക്ട് ചെയ്തിട്ട് എടുക്കണം. എല്ലാ ആളുകളും വരുന്ന സമയത്ത് നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നല്ല കുട്ടികളെയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ, ചന്തയിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മേടിച്ച് നിർത്താറുണ്ട്. ആവശ്യക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർ ആ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ ഞങ്ങളുടെ അടുത്തുള്ളതാണെങ്കിൽ ഞങ്ങൾ തരും, അല്ലെങ്കിൽ കിട്ടുന്നുണ്ടെങ്കിൽ ഞങ്ങൾ മേടിച്ച് നിർത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ദാ ഇവിടെ ഈ കൂട്ടത്തിലും കുറച്ച് വളർത്തുകുട്ടികളെ കെട്ടിയിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ കാങ്കറേജിൻ്റെ ക്രോസ് ബ്രീഡ് ഉണ്ട്, ഹോങ്കോളിൻ്റെ ക്രോസ് ബ്രീഡ് ഉണ്ട്, സഹിവാളിൻ്റെ ക്രോസ് ബ്രീഡ് ഉണ്ട്, അതേപോലെ തന്നെ ഗിയറിൻ്റെ ക്രോസ് ബ്രീഡ് ഉണ്ട്. ഈ കൂട്ടത്തിൽ കാണുന്ന കുട്ടികൾക്കും ഏകദേശം പതിനയ്യായിരം രൂപ മുതൽ ഇരുപത്താറായിരം രൂപ ഇരുപത്തേഴായിരം രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള കുട്ടികളെയാണ് ഈ കൂട്ടത്തിലും കെട്ടിയിട്ടുള്ളത്. ഈ ആഴ്ചയിലെ വളർത്തുകുട്ടികളെ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോക്കൊരു ലൈക്ക് തരാൻ മടിക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും അത് കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. നമ്മൾ സ്ഥിരമായിട്ട് വാണിയംകുളത്തെയും കുഴൽമന്നത്തെയും ചന്തകളുടെ വീഡിയോ നമ്മളുടെ ഈ ചാനലിൽ സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. ആ വീഡിയോകളൊക്കെ നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നമ്മൾ സെയിൽ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ അത് അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അത് എനേബിൾ ചെയ്ത് വെക്കാൻ പറയുന്നത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.